ശ്രീമദ്ഭാഗവതം ക്ലാസ് 236, സ്കന്ധം 10 ആദ്യ ഭാഗം, അതിലെ 34-ാമത്തെ അധ്യായം. ഇത് ഭഗവാൻ സർപ്പവക്രത്തിൽ നിന്നും നന്ദനെ രക്ഷിക്കുന്നു. ഒന്നിലെ ശ്രീശുകൻ പറയുകയാണ്, ഒരിക്കല് ദേവാർച്ചനക്കായിട്ട് നന്ദഗോപര് കാളവണ്ടിയിൽ കയറിയിട്ട് അംബികാവനത്തിലേക്ക് പോയി. രണ്ടിൽ പറയുന്നു, അവിടെ സരസ്വതി നദിയിൽ സ്നാനം ചെയ്തിട്ട് പരമേശ്വരനെയും പാർവതിയെയും വിദ്യാവണ്ണം ആരാധിച്ചു. ഇതിൻ്റെ മൂന്നിൽ പറയുന്നു, പിന്നെ പശു, സ്വർണം, വസ്ത്രം മുതലായവ ബ്രാഹ്മണർക്കെല്ലാം ദാനം ചെയ്തു. നാലിൽ പറയുന്നു, പിന്നെ നന്ദനും സുനന്ദൻ മുതലായ ഗോപന്മാർ വെറും വെള്ളം മാത്രം കഴിച്ചിട്ട് വ്രതമനുഷ്ഠിച്ചിട്ട് ആ രാത്രി മുഴുവൻ സരസ്വതി നദീതീരത്ത് താമസിച്ചു. അഞ്ചില് അപ്പോഴവിടെ എത്തിയ ഏതോ ഒരു പെരുമ്പാമ്പ് അവിടെ വന്നിട്ട് അതിന് വലിയ വിശപ്പുണ്ടായിരുന്നു, നന്ദഗോപരെ പിടികൂടി. ആറില് സർപ്പത്താൽ ഗ്രസിക്കപ്പെട്ട നന്ദഗോപർ കൃഷ്ണ രാമ എന്ന് വിളിച്ചു, നിലവിളിച്ചു. പിന്നെ പറഞ്ഞു, എന്നെ സർപ്പത്തിൽ നിന്നും രക്ഷിക്കുക. ഏഴില് ആ നന്ദന്റെ വിളി കേട്ട ഗോപന്മാര് പെട്ടെന്ന് ചാടി എണീറ്റു. രാവിലെയാണല്ലോ. നന്ദനെ സർപ്പം പിടിച്ചത് കണ്ടിട്ട് അവർ പോയിട്ട് തീക്കൊള്ളി കൊണ്ട് അതിനെ അടിച്ചു. എട്ടില് തീക്കൊള്ളി കൊണ്ട് ചൂടേറ്റിട്ടൊന്നും അത് നന്ദനെ വിട്ടില്ല. അപ്പോൾ ഭക്തരുടെ പാലകനായ കൃഷ്ണൻ അവിടെ എത്തിയിട്ട് അതിനെ കാലുകൊണ്ടൊന്ന് ചവിട്ടി തൊട്ടു. കാലുകൊണ്ട് തൊട്ടു. കാലുകൊണ്ടാണ് തൊടുന്നത്. അപ്പം പ്രത്യേകം നമ്മൾ കഴിഞ്ഞാൽ കാലുകൊണ്ട് കാലിൻ്റെ പൊടി എന്നെല്ലാം പറഞ്ഞിട്ടില്ലേ, അതാണ് ഭക്തർക്ക് കിട്ടുക. അതിൻ്റെ കാരണം എന്താണ്? കൃഷ്ണൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ ഈ അറ്റമില്ലാത്ത നിലയിൽ വ്യാപിച്ചു കിടക്കുന്ന കക്ഷിയാണ്. അതിനാണ് വിരാടരൂപം. അതിൻ്റെ ഒരു മൂലക്ക് കാൽ, ഏറ്റവും അറ്റത്ത് ആ കാലിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ അളവിലാണ് എന്തുള്ളത്? നമ്മളെ പ്രപഞ്ചമുള്ളത്. അത്രയേ ഉള്ളൂ. ബാക്കി മുഴുവൻ ശ്രീഹരിയാണ്. അതിൻ്റെ കാലിൻ്റെ അറ്റത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് കാലുകൊണ്ട് തൊട്ടു എന്ന് പറയുമ്പോൾ ആ കാലിൻ്റെ അടുത്തുള്ള നമ്മളുടെ പ്രപഞ്ചത്തിൻ്റെ കാര്യമാണ് അവിടെ പറയുന്നത്, അല്ലെ ഒരു പൊടി രൂപത്തിലുള്ളതിനെയാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കണം. ഇപ്പം കാലുകൊണ്ട് തൊട്ടു. 9 ഭഗവാന്റെ പുണ്യപാദസ്പർശമേറ്റ അപ്പോൾ അതിൻ്റെ അശുഭമെല്ലാം നീങ്ങിയിട്ട് ആ ജന്തു സർപ്പദേഹം വെടിഞ്ഞിട്ട് വിദ്യാധരന്മാരുടെ രൂപം ധരിച്ചു. വലിയ കിരീടമെല്ലാം വെച്ചിട്ടുള്ള ഒരു രൂപം. എന്നിട്ട് 10 കൃഷ്ണൻ്റെ കാലിൽ വണങ്ങി. അവിടെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ത്? പൊന്നിൻ കിരീടമെല്ലാം വെച്ചിട്ട് അങ്ങ് തിളങ്ങി നിൽക്കുകയാണ് ആ വ്യക്തി, ശോഭയോടുകൂടി പൊന്നിൻ കിരീടമെല്ലാം വെച്ചിട്ട്. അപ്പോൾ 11 കൃഷ്ണൻ ചോദിക്കുകയാണ്, അങ്ങാരാണ്? കാഴ്ചയിൽ അത്ഭുതമായ വലിയ ഒരു പ്രതാപത്തിൽ പ്രകാശിക്കുന്നവനായിട്ട് തോന്നുന്നുണ്ടല്ലോ, ഈ നിന്ദ്യമായ അവസ്ഥയിൽ എങ്ങനെയാണ് എത്തിയത്? ഈ ഒരു സർപ്പമായിട്ട് എങ്ങനെയാണ് മാറിയത്? അപ്പം 12 സർപ്പരൂപി പറയുകയാണ്, സുദർശനൻ എന്ന വിഖ്യാതനായ വിദ്യാധരൻ എന്ന കാന്തിയുള്ള ഞാൻ. അപ്പം സുദർശനൻ എന്ന് പറഞ്ഞാൽ സുദർശന ചക്രം, പ്രപഞ്ചചക്രം, രാശിചക്രം. അപ്പം ഈ വിരാട് രൂപമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ആ കാലപുരുഷൻ്റെ, ആ പുരുഷൻ്റെ കാലിൻ്റെ അറ്റത്തുള്ള നമ്മുടെ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തെയാണ് നമ്മൾ സുദർശന ചക്രമായിട്ട് കാണുന്നത്, അല്ലേ രാശിചക്രം. ഈ കുറേ ചക്രങ്ങൾ കറങ്ങിയതാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്ന കുറേ ഗോളങ്ങളും അത് മറ്റൊന്നിൻ്റെ പിന്നിൽ ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അത് തന്നെ എല്ലാം കൂടിയിട്ടാണ് സുദർശന ചക്രം എന്ന് പറയുന്നത്. അതാണ് കാലചക്രം. കാലചക്രമാണ് മനുഷ്യനെ നശിപ്പിക്കാൻ കഴിവുള്ള എല്ലാത്തിനെയും കൃഷ്ണൻ അവസാനം കാലചക്രം, അസുരന്മാരെല്ലാം പെരുക അങ്ങ് മാക്സിമത്തിലെത്തുമ്പോൾ കാലചക്രം കൊണ്ടാണ് അവരെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ അത് സർപ്പത്തിന് സമാനമാണ്. അതിനുള്ള സമാനമായ ജീവിയായിട്ടാണ് ഭൂമിയിലെ സർപ്പത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്, ഉഗ്രവിഷമുള്ള സർപ്പം. അതേമാതിരി അത്രയും സംഹാരത്തിന് കഴിവുള്ളതാണ് സുദർശന ചക്രം. അതാണ് കൃഷ്ണൻ്റെ ആയുധം. ആരെയും തട്ടണ്ടിക്കിൽ ഇത് മതി, സർപ്പത്തിന് സമാനം. അപ്പം ഈ സുദർശന ചക്രം സൗന്ദര്യത്തിൽ അത്രയും സുന്ദരമാണ് അത്. അതിലെ വിമാനത്തിൽ ലോകം മുഴുവൻ സഞ്ചരിച്ചു എന്ന് പറയുകയാണ് സുദർശന ചക്രം അഭിമാനത്തോടുകൂടി. കാരണം ഈ സുദർശന ചക്രം ലോകം മുഴുവൻ കറങ്ങുന്നുണ്ട്. പക്ഷേ ഈ സുദർശന ചക്രം എവിടെയാണുള്ളത്? കൃഷ്ണൻ്റെ പാദത്തിലാണ്. അത്രയും ചെറുതാണ്. നമ്മൾ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആ വിരാട് രൂപത്തിൻ്റെ പാദത്തിൻ്റെ ഒരു പൊടിക്ക് സമാനമാണ്. അതാണ് ഈ സുദർശന ചക്രം. അപ്പം സൗന്ദര്യത്തിൽ അഹങ്കരിച്ച ഞാൻ വിരൂപികളായ അങ്കീരസുകളുടെ ഗോത്രത്തിലുള്ള മഹർഷിമാരെ പരിഹസിച്ചു. വിരൂപികളായ അങ്കീരസുകൾ, പ്രപഞ്ചം ആദ്യം ഉണ്ടാകുമ്പോൾ ഉണ്ടായിരിക്കുന്ന കണങ്ങൾക്കാണ് അങ്കീരസുകൾ. അത് വിരൂപികളാണ്, അതിന് വലിയ സുന്ദരമൊന്നുമില്ല, സൗന്ദര്യമൊന്നുമില്ല. ആ കണങ്ങൾ പിന്നെ ആ ഇലക്ട്രോണും പ്രോട്ടോണുമായി കൂടി ചേർന്ന് ചേർന്നാണ് ഈ സുന്ദരമായ ലോകമുണ്ടായത്. അപ്പം ഇത് സുന്ദരമായ ലോകം ആറ്റത്തിൻ്റെ അകത്തുള്ള ആ ചെറിയ കണങ്ങളെ, ഇലക്ട്രോണും പ്രോട്ടോണും ഉണ്ടായ ചെറിയ കണങ്ങളെ, അങ്കീരസുകളെ, അതിന് രൂപവും ഭാവമൊന്നുമില്ലല്ലോ, ഒരുമാതിരി ഒരു ചെറിയ ഗുളിക മാതിരിയുള്ള ഏറ്റവും ചെറുത് പൊടി മാതിരിയുള്ളത്, അതിനെ പരിഹസിച്ചു. അതുകൊണ്ടാണ് ശപിച്ചത് പാമ്പായി പോട്ടെ. ഇത് കഥയിലൂടെ ഒരാശയം പറയുന്നതായിട്ട് കണ്ടാൽ മതി, അല്ലാതെ പാമ്പ് മറ്റേതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് ഞാൻ പാമ്പായത്. പിന്നെ എൻ്റെ അനുഗ്രഹത്തിനായി ആ നൽകിയ ശാപം അങ്ങ് എന്നെ സ്പർശിച്ചപ്പോൾ, പാദം കൊണ്ട് സ്പർശിച്ചപ്പോൾ ഞാൻ പണ്ടത്തെ അവസ്ഥയിൽ ആയി. ശാപമോക്ഷം നൽകിയ അങ്ങയോട് ഞാൻ യാത്രാനുവാദം ചോദിക്കുകയാണ്. അതുകൊണ്ട് ഞാനിനി പോയിക്കോട്ടെ, അങ്ങ് ശാപമോക്ഷം നൽകി. ഹേ യോഗേശ്വര, ഹേ പുരുഷോത്തമ, ഹേ ലോകപരിപാലക, ഹേ സകലലോകനാഥ, ഹേ സ്വയം പ്രകാശമുള്ള അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. എന്നെ വിടതന്ന് അനുഗ്രഹിച്ചാൽ. അത് പ്രാർത്ഥിക്കുന്ന മാതിരിയുള്ള തരത്തിൽ കണ്ടാൽ മതി. 17. നിന്തിരുവടിയുടെ ദർശനത്താൽ ഞാൻ ആ ബ്രാഹ്മണ ആ ഋഷികളാണല്ലോ ശപിച്ചെന്ന് പറഞ്ഞിട്ട് ആ ബ്രാഹ്മണ ശാപത്തിൽ നിന്നും മുക്തനായി. അങ്ങയുടെ കഥകൾ കേൾക്കുന്നവർക്ക് മോക്ഷം ലഭിക്കുമ്പോൾ, അങ്ങയുടെ കഥ കേൾക്കുന്നവർക്ക് മോക്ഷം ലഭിക്കുമെങ്കിൽ അങ്ങയുടെ പാദസ്പർശമേൽക്കുന്ന എനിക്ക് മോക്ഷം കിട്ടുന്നു എന്നുള്ളതിൽ അത്ഭുതമൊന്നുമില്ല. അങ്ങനെ ചവിട്ടി എന്ന് പറയുമ്പോൾ ഇവിടെ ചവിട്ടി യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ അർത്ഥമാക്കുന്നത്? ആ വിരാട് രൂപമായ ശ്രീഹരിയുടെ പാദത്തിൽ കാലിൻ്റെ അറ്റത്തുള്ള ഒരു പൊടിക്ക് സമാനമാണ് ഈ സൗരയൂഥ സിസ്റ്റവും ഈ രാശിചക്രവും ഈ പ്രപഞ്ചഘടനയെല്ലാം. അതാണ് സുദർശന ചക്രമായിട്ട് കാണേണ്ടത്. ഇപ്രകാരം സുദർശന ചക്രം, സുദർശനൻ, അത് കഥയിൽ സുദർശനൻ എന്ന് പറയും, ശ്രീകൃഷ്ണനോട് യാത്ര ചോദിച്ച് പ്രദക്ഷിണം വെച്ച് നേരെ സ്വർഗത്തിലേക്ക് പോയി. എല്ലാം കൂടി സ്വർഗത്തിലാണല്ലോ നമ്മൾ സുദർശന ചക്രമായിട്ട് എല്ലാം കൂടി ചേർന്ന ആ പ്രപഞ്ചത്തിന്. അങ്ങനെ നന്ദഗോപജ എന്തായി? സർപ്പത്തിൽ നിന്നും രക്ഷയും പെട്ടു. അപ്പോൾ ആ സുദർശന ചക്രത്തിലുള്ള ചക്രത്തെ പറ്റിയുള്ളൊരു പരാമർശം. ആ സുദർശന ചക്രം എന്ന് പറയുന്നത് ആ കാലപുരുഷൻ്റെ കാലത്തിലെ ഒരു പൊടിക്ക് സമാനമാണ്. അങ്ങനെ ഒരു ദിവസം 19 ശ്രീകൃഷ്ണനും ബലരാമനും രാത്രി ഗോപസ്ത്രീകളുടെ നടുവിൽ ഇരുന്ന് വിഹരിച്ചു. എന്നും ഗോപസ്ത്രീകളെ വിട്ടിട്ടൊന്നുമില്ല. 21, 22, 23 പ്രേമം ചേർന്നുള്ള ഗോപസ്ത്രീകളുടെ പാടിപ്പുകഴ്ത്തുകൾക്കിടയിൽ, അപ്പം ഗോപസ്ത്രീകളെല്ലാം കൃഷ്ണനെ പാടിപ്പുകഴ്ത്തുകയാണ്. ഗോപസ്ത്രീകൾക്ക് ഇഷ്ടമുള്ള കൃഷ്ണനെ പാടിപ്പുകഴ്ത്തുകയാണ്, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പ്രേമിക്കുകയാണ്. ഗോപസ്ത്രീകൾ അവർക്കിഷ്ടമുള്ള കൃഷ്ണനെ പ്രേമിക്കുകയാണ്. എല്ലാം കൃഷ്ണനാണ്, എല്ലാം ആ ശ്രീഹരിയാണ് എല്ലാവരുമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പം എല്ലാം കൃഷ്ണൻ തന്നെ. ഏത് പെണ്ണ് ആരെ പ്രേമിച്ചാലും അത് കൃഷ്ണൻ തന്നെയാണ്. പക്ഷേ രൂപത്തിൽ പലതായിട്ട് വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പലതായിട്ട് വന്നാലല്ലേ പെൺപിള്ളേർക്ക് ഓരോന്നിനും ഓരോ രൂപത്തിലല്ലേ ഇഷ്ടം. ഒരു പെണ്ണിനെ എല്ലാവരും ഒന്നും ഒരേ എല്ലാ രൂപമൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഓരോ ആൾക്ക് മനസ്സ് പിടിക്കുന്ന ഒരു രൂപമുണ്ടല്ലോ, അപ്പോൾ ആ തരത്തിൽ വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്തു? രാമകൃഷ്ണന്മാരുടെ സർവമാർക്കും സർവപ്രാണികളുടെയും കാതും കരളിനും മംഗളമേകുന്ന പാട്ടുപാടി. രാമകൃഷ്ണന്മാരെ അവർക്കെല്ലാം കാതിനും കരളിനും എല്ലാ ജീവജാലങ്ങൾക്കും മംഗളമേകുന്ന പാട്ടുപാടി. അവരുടെ ഗാനം കേട്ട് മോഹത്തിലകപ്പെട്ട ഗോപികമാർ ആ മോഹനിമിത്തം ആടിയുലഞ്ഞ ഉടുവസ്ത്രങ്ങളോടും അഴിഞ്ഞുപോയ തലമുടിയിലെ പൂമാലയോടും അതല്ല തലയിലുള്ള അഴിഞ്ഞു പോയ ഉടുവസ്ത്രമെല്ലാം അഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെന്താ ആ മോഹത്തിൽ പാട്ടിലെല്ലാം മോഹത്തിൽ അകപ്പെട്ട ഗോപികമാരുടെ മോഹനിമിത്തം ആടി ഉലഞ്ഞ ഉടുവസ്ത്രത്തോടു കൂടിയും തലമുടിയിലെ പൂവെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞു പോയപ്പോഴും അവർ ആ സമയത്ത് അതൊന്നും അറിഞ്ഞില്ല, സ്വദേഹത്തെ തന്നെ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അവർ അത്രയും അവരുമായിട്ട് ഇഷ്ടത്തിൽ ആയിരുന്നു. ഇന്നത്തെ നിലയിൽ പറയുകയാണെങ്കിൽ അത്രയും അസ്ഥിയിൽ പിടിച്ച പ്രേമമായിരുന്നു എന്ന് വേണമെങ്കിൽ ഇന്നത്തെ നിലയിൽ പറയാം. ഇങ്ങനെ മദം മുഴുത്ത പോലെ അവർ പാടുകയും ആടുകയും ചെയ്തപ്പോൾ ശംഖചൂഡൻ എന്ന ഒരു കുബേരഭൃത്യൻ അവിടെ എത്തി. 25-ൽ പറയുന്നതാണ്. ശംഖചൂഡൻ എന്ന ഒരു കുബേരഭൃത്യൻ അവിടെ എത്തി. അപ്പോൾ നമുക്കിവിടെ ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഒരു പയ്യനോട് മുഴുത്ത പ്രേമം, അസ്ഥിയിൽ പിടിച്ച പ്രേമം. അപ്പോഴാണ് പണക്കാരനായ ഒരു കുബേരൻ, നല്ല ജോലിയെല്ലാം ഉണ്ട്, നല്ല ശമ്പളമെല്ലാം ഉണ്ട്, കുറേ പണമെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് ഇവളെ മോഹിച്ചിട്ട് കെട്ടിക്കൊണ്ട് അടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരുന്നത്. അച്ഛനമ്മമാരും എല്ലാം ആ പക്ഷത്തായിരിക്കും. ഇവളെ പ്രേമത്തിനൊന്നും ഇവിടെ വിലയൊന്നുമില്ല. കുബേരന്മാർ വന്നിട്ട് അടിച്ചു കൊണ്ടുപോകും. ഇന്നും പെമ്പിള്ളേരെ കല്യാണം കഴിക്കുന്നത് പ്രേമിക്കുന്ന ആ വഴിക്കങ്ങ് പോകും. പിന്നെ വീട്ടുകാർ പിടിച്ച് പോയാൽ അതെല്ലാം തല്ലിപ്പൊളി, എനിക്കത് നല്ല മറ്റേ ഇന്ന പൊസിഷനിൽ ഇരിക്കുന്നതാണ് എല്ലാം പറയുമ്പോൾ അടിച്ചുകൊണ്ട് പോക്ക് തന്നെയാണ്. യഥാർത്ഥത്തിൽ അവളെ മനസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, എല്ലാം അടിച്ചുകൊണ്ട് പോകലാണ്. ഇന്നത്തെ നാട്ടിൽ ഈ കല്യാണം എന്നെല്ലാം പറയുന്നത് അടിച്ചുകൊണ്ട് പോക്ക് തന്നെയാണ്. ഒരു 90% കുബേരന്മാരെ അടിച്ചുകൊണ്ട് പോക്കൽ തന്നെയാണ്. കുബേരന്മാർ നല്ല പൈസയുള്ള ആൾക്കാർ വരുമ്പോൾ അവർക്ക് വേറെ ഇഷ്ടം ഉണ്ടാവും. എന്നാലും ഇന്ന് ജീവിക്കാൻ പൈസയാണല്ലോ, സമൂഹത്തിലൊരു സ്ഥാനം വേണ്ടി. പിന്നെ പ്രേമമെല്ലാം അങ്ങ് കളയും. എന്നിട്ട് എല്ലാ അച്ഛനമ്മമാരെ പിടിച്ചിട്ട് കെട്ടിക്കൊടുക്കുകയും ചെയ്യും. അപ്പം ഇതെല്ലാം ഒരു തരത്തിലുള്ള അടിച്ചു കൊണ്ടുപോകൽ തന്നെയാണ് കുബേരഭൃത്യന്മാർ. ഏത് നാട്ടിലെ കൃഷ്ണൻ ജനിച്ച ആ ഗ്രാമത്തിൽ കുബേരപുത്രന്മാർ വന്ന് അടിച്ചു കൊണ്ടുപോവുകയാണ്. പെമ്പിള്ളേർക്ക് സ്വന്തം മനസ്സിനിഷ്ടമൊന്നും അവിടെ ഇന്നത്തെ കാലത്ത് മനസ്സിനിഷ്ടമൊന്നുള്ള പരിപാടിയൊന്നുമില്ല.
പേപ്പറിൽ തന്നെ കൊടുക്കും ക്വാളിഫിക്കേഷൻ ഇന്നത് എന്നെല്ലാം പറഞ്ഞിട്ടാണ് ആദ്യം തന്നെ പറയുക. വരുമാനം എത്രയെന്ന് അടിയിൽ മന്ത്ലി ഇൻകം അല്ലെങ്കിൽ ഇയർലി ഇൻകം ഇത്ര ലക്ഷം, ഇതെല്ലാം കാണിച്ച് ഇത് നോക്കിയിട്ടാണ്. ഇതെല്ലാം ഒരു തരം അടിച്ചു കൊണ്ട് പോകലല്ലാതെ മനുഷ്യ മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടൊന്നും ആയിരിക്കില്ല. മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കല്യാണത്തിനൊന്നും ആരും സമ്മതിക്കില്ല. ഇപ്പം ഇവിടെ കൃഷ്ണനുമായിട്ട് അത്രയും ഇരിക്കുമ്പോഴാണ് വേർത്തം വന്നിട്ട് കുബേരപുത്രൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരുത്തം അടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ ഈ കുബേരപുത്രൻ എന്ന് പറഞ്ഞാൽ? അതായത് പണത്തിൻ്റെ ആധിപത്യത്തിൽ പെമ്പിള്ളേറെ മനസ്സിനൊന്നും ഇഷ്ടപ്പെടാതെ അടിച്ചു കൊണ്ടുപോകുന്ന, പണത്തിൻ്റെ മുൻതൂക്കം കൊടുത്തിട്ടുള്ള അടിച്ചു കൊണ്ടുപോക്ക്, അത് ആ നാട്ടിൽ ആദ്യം കൃഷ്ണൻ ഇല്ലാതാക്കുന്നു. എവിടെ? ഈ ഗ്രാമങ്ങളിൽ. ഇപ്പൊ ശംഖചൂഡൻ എന്ന ഒരു കുബേരഭൃത്യൻ അവിടെ എത്തി. ഒരു ശങ്കയും കൂടാതെ അവർ രണ്ടുപേരും നോക്കി നിൽക്കെ, 26 പറയാണ്, രണ്ടുപേരും നോക്കി നിൽക്കെ, അതായത് കൃഷ്ണനും ബലരാമനും നോക്കി നിൽക്കെ അവരുടെ രക്ഷയിലുള്ളവരും വിളിച്ച് കരയുന്നവരുമായ സ്ത്രീജനങ്ങളെ വടക്കു ദിക്കിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഇവന്മാർ അടിച്ചുകൊണ്ടുപോയി. അതായത് പണത്തിൻ്റെ ഹുങ്കില് യഥാർത്ഥ പ്രേമം, യഥാർത്ഥത്തിൽ കല്യാണം എങ്ങനെയാണ് നടക്കേണ്ടത്? അവരവർക്ക് ഇഷ്ടപ്പെട്ടത് കല്യാണം ആണ് മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാതെ പണത്തിൻ്റെ പേരിലും കുടുംബ മഹിമയും സ്ഥാനമാനങ്ങളും നോക്കിയിട്ടൊന്നും കല്യാണം കഴിച്ചുകൊണ്ട് കുടുംബജീവിതം നന്നാവില്ല. അവരവർക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ കല്യാണം കഴിക്കണം. അതിനുള്ള ഒരു വ്യവസ്ഥിതിയാണ് കൃഷ്ണൻ വിഭാവനം ചെയ്യുന്നത്. കൃഷ്ണൻ്റെ ലോകം അതാണ്. അതിലേക്കാണ് ഈ ഓരോ സംഭവങ്ങളും ഇടക്കിടക്ക് നമുക്ക് ഇട്ടു തരുന്നുണ്ട്. എന്താണ് കൃഷ്ണൻ വിഭാവനം ചെയ്യുന്ന ലോകത്തിൻ്റെ പ്രത്യേകത? അപ്പം അവളെന്ത് ചെയ്യാണ്? വിളിച്ച് കരയുന്നുണ്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. സ്ത്രീജനങ്ങളെ അവരെന്ത് ചെയ്തു? വടക്കു ഭാഗത്തേക്ക് ബലാത്കരണം കൊണ്ടുപോയി, അതായത് പണത്തിൻ്റെ ഹുങ്കിൽ കൊണ്ടുപോയി.
തങ്ങളുടേതായിട്ട് പരിഗ്രഹിച്ചിരുന്ന ശ്രീകൃഷ്ണനെ അയ്യോ കൃഷ്ണ അയ്യോ രാമ എന്ന് നിലവിളിച്ചു വിളിക്കുന്നത് കണ്ട് കള്ളനാൽ പിടികൂടി കൊണ്ടുപോകപ്പെട്ട പശുക്കളെ വീണ്ടെടുക്കാൻ പിന്തുടരുന്നത് പോലെ, കള്ളന്മാർ പശുക്കളെ പിടിച്ചു കൊണ്ടുപോകുന്നത് പോലെയാണ് സ്ത്രീജനങ്ങൾ പശുക്കൾക്ക് സമാനമാണ്. കള്ളന്മാർ പശുക്കളെ കൊണ്ടുപോകുന്നത് പോലെ ആണ് സ്ത്രീകളെ തങ്ങൾക്കിഷ്ടപ്പെട്ട, അതായത് അവിടെ ഇഷ്ടപ്പെട്ട കാമുകന്മാരവിടെ ഉണ്ട്. ആര്? കൃഷ്ണനും വെടിക്ക് ബാലരാമനെയും കൂട്ടം. അവരെയാണ് ഈ കുബേരപുത്രന്മാര് അടിച്ചുകൊണ്ടുപോകുന്നത്. ചിലപ്പം വീട്ടുകാരെ സമ്മതിച്ച് കെട്ടിക്കൊണ്ടു, ഇന്നത്തെ നിലയിലാണെങ്കിൽ വീട്ടുകാർ പിടിച്ചു കെട്ടിക്കൊടുക്കുന്നതാണ്. പശുക്കളെ വീണ്ടെടുക്കാൻ പിന്തുടരുന്നത് പോലെ രണ്ടുപേരും കൂടി ഇവരുടെ പിന്നാലെ ഓടി. പേടിക്കണ്ട എന്നെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് 28 കയ്യിൽ ഓരോ മരുത് മലകളും പിഴുതു പിടിച്ചുകൊണ്ടാണ് അതിവേഗം ആ നീചനെ സമീപിച്ചത്. രണ്ട് മലകൾ പിഴുതിട്ട്, മരങ്ങൾ പിഴുതിട്ട്, മരുത്ത് മലകൾ മരങ്ങൾ പിഴുതിക്കൊണ്ടാണ് ഇവർ അവരുടെ പിന്നാലെ ഓടിയത്. 29. മൂഢനായ അവൻ കാലനും മൃത്യുദേവനും പോലെ രാമകൃഷ്ണന്മാരെ കണ്ടിട്ട്, അപ്പൊ കാലനും മൃത്യുദേവനും മാരിയാണ് ഇവർ മരവും പിഴുതു കൊണ്ടുവരുന്നത്. ആര്? രാമകൃഷ്ണന്മാരെ. അത് കണ്ടിട്ട് അവർ എന്ത് ചെയ്തു? സ്ത്രീകളെ വിട്ടിട്ട് ജീവിത കൊതി കൊണ്ട് പരക്കം പാഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ കൃഷ്ണൻ ആ നാട്ടിൽ കാണിച്ചു വെച്ച ഒരു പരാക്രമം ഇതെല്ലാണ്. കുബേരന്മാർക്കുള്ള ആദ്യത്തെ പാരവെപ്പ്, സ്ത്രീകൾ സ്വതന്ത്രമാക്കുക. സ്ത്രീകൾക്ക് അവരുടെ ഇഷ്ടമുള്ളത് കല്യാണം കഴിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. അവരവർക്ക് ഇഷ്ടമുള്ളത് കല്യാണം കഴിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. പണക്കാർ വന്നിട്ട് അടിച്ചു കൊണ്ടുപോകുന്ന പരിപാടി അതെല്ലാം അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. ഇതാണ് കൃഷ്ണൻ ചെയ്യുന്ന ആദ്യം. ഇത് ഏതാ രീതിയാണെന്ന് ചിന്തിച്ചു നോക്കൂ. കൃഷ്ണൻ എന്താണ്, ഏത് ലോകമാണ് ഭാവനയിൽ കാണുന്നത്? ഒരു സുന്ദരമായ ലോകം. വേണ്ടവർക്ക് വേണ്ടവരെ ഇഷ്ടപ്പെട്ടവരെ പ്രേമിച്ച് കല്യാണം കഴിച്ചങ്ങ് പോയിക്കൊള്ളുക. വേറെ ഒരു തടസ്സങ്ങളും അവിടെ ഉണ്ടാകാൻ പാടില്ല. എല്ലാ പണത്തിൻ്റെ പേരിലുള്ള ഈ കച്ചവടം ആദ്യം തന്നെ കൃഷ്ണൻ പൊളിച്ച് കൈമ കൊടുക്കുകയാണ്.
ഇനി 30-ല് അവൻ എവിടെയെല്ലാം പോയോ അവിടെയെല്ലാം അവൻ്റെ ശിരോരത്നം തട്ടിയെടുക്കാൻ ആഗ്രഹിച്ച് ശ്രീകൃഷ്ണൻ അവനെ പിന്തുടർന്നു. ബലരാമൻ സ്ത്രീകൾക്ക് കാവലും നിന്നു. അവൻ്റെ ശിരോരത്നം, ഈ ശിരോരത്നം ആരെ എടുത്തിട്ടുണ്ട്? മഹാഭാരത യുദ്ധത്തില് അശ്വത്ഥാമാവ് ബുദ്ധിയുള്ള ആൾക്കാര് ആ അവസാനം ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചപ്പോൾ, ന്യൂക്ലിയർ ബോംബ് പ്രയോഗിച്ചപ്പോൾ പിന്നെ അവൻ്റെ തലയിലുള്ള അതാണ് എടുത്തു മാറ്റിയത്. അതായത് ഇനി നിനക്ക് ഈ ബുദ്ധീൻ്റെ ആവശ്യമില്ല, ബുദ്ധി ദുരുപയോഗം ചെയ്തു. ന്യൂക്ലിയർ ബോംബെല്ലാം ഉണ്ടാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് പ്രയോഗിക്കുവാനുള്ള, ആർക്കേ അത് പ്രയോഗിക്കാൻ പറ്റൂ? ശാസ്ത്രജ്ഞന്മാർക്കേ പ്രയോഗിക്കാൻ പറ്റൂ. അപ്പം ആ ശാസ്ത്രജ്ഞന്മാർക്ക് അങ്ങനെയൊരു, എല്ലാ ശാസ്ത്രവും എന്തിനു വേണ്ടിയാണ്? ലോക നന്മയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ ലോകം ചുട്ടരിക്കാനല്ല. അതുകൊണ്ടാണ് അവിടെ അത് അത്തരം ശാസ്ത്രജ്ഞന്മാർ കുറ്റക്കാരൊന്നുമല്ല. ശാസ്ത്രജ്ഞന്മാർ ബുദ്ധി ഉപയോഗിച്ചിട്ട് ആറ്റങ്ങളുടെ തത്വങ്ങളെല്ലാം പഠിക്കുന്നു, ന്യൂക്ലിയർ ബോംബിങ്ങിനെല്ലാം ഉണ്ടാക്കാനെല്ലാം പഠിക്കുന്നു. പക്ഷേ രാഷ്ട്ര ഭരണാധികാരികളാണ് ചില നിമിഷങ്ങളിൽ ഇവരെ കൊണ്ടിത് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അവർ ചിന്തകരെ, അവർ ബ്രാഹ്മണരാണ്, പക്ഷെ അവരെ ഒരിക്കലും കുറ്റക്കാരായി കണ്ടില്ല. ആ സാഹചര്യത്തിൽ അവർ ചെയ്തു പോയി. അതുകൊണ്ട് ഇനി നിനക്ക് ആ ബുദ്ധി വേണ്ട. അങ്ങനെയുള്ള ബുദ്ധിയുള്ളവരെ പിന്നെ വെച്ച് ആ സ്ഥാനങ്ങളിൽ വെച്ചുകൂടാ. അതേ അതിനർത്ഥമുള്ളൂ. ബുദ്ധിമാന്മാരെ എപ്പോഴും ബഹുമാനിക്കണം. പക്ഷെ അത് മിസ്യൂസ് ചെയ്യുന്ന ആരാണ്? ഭരണക്കാരായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഇവൻ്റെ ശിരോരത്നം തട്ടിയെടുക്കാൻ, ശിരോരത്നം എന്ന് പറയുമ്പോഴും അവൻ്റെ ധനം, ഈ ധനത്തിൻ്റെ ഹുങ്ക് അത് തട്ടിയെടുക്കുകയാണ് കൃഷ്ണൻ്റെ ലക്ഷ്യം. സ്ത്രീകളെ ആര് സംരക്ഷിക്കുന്നു? ബലരാമനും സംരക്ഷിക്കുന്നു. 31 ശ്രീകൃഷ്ണൻ അവൻ്റെ അടുത്ത് എത്തിയിട്ട് മുഷ്ടിയാൽ അവൻ്റെ തലയും ചൂടാരത്നവും ഒപ്പം എടുത്തു. ചൂടാരത്നം എന്ന് പറഞ്ഞാൽ അവൻ്റെ ധനം ഇല്ലാതാക്കി. തല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ദുഷിച്ച തല, എന്തും തലക്ക് അഹങ്കാരം, പണം തല കൈമേൽ വരുമ്പോൾ അഹങ്കാരം, എല്ലാം ഞാനങ്ങ് വാങ്ങിക്കളയും. അവിടെ പ്രേമബന്ധങ്ങൾക്കൊന്നും അവർ കണക്കൊന്നുമില്ല. പണം വെച്ചിട്ടുള്ള കച്ചവടം, പശുക്കളെ കച്ചവടം ചെയ്യുന്നത് പോലെ. ഇതാണ് പശുക്കളെ മോഷ്ടിച്ചു കൊണ്ടുപോകുക. കച്ചവടം കുറച്ചും കൂടിയും ബെറ്ററാണ്, ഇത് മോഷ്ടിച്ചു കൊണ്ടുപോകലാണ്. ഇപ്പം നടക്കുന്നത് കച്ചവടം കൊണ്ട് മോഷ്ടിക്കലും എല്ലാം ഉണ്ട്.
പക്ഷെ മോഷ്ടിച്ചുകൊണ്ടായിട്ട് കല്യാണം കഴിക്കുന്നില്ല ഇപ്പോൾ. ഇനി 32. ഇപ്രകാരം ശംഖചൂഡനെ വധിച്ച ശേഷം മിന്നിത്തിളങ്ങുന്ന ശിരോരത്നം ആർക്കു കൊടുത്തു? അവർ കാണാൻ ഗോപസ്ത്രീകൾ നോക്കി നിൽക്കെ, ഗോപസ്ത്രീകളെല്ലാം നോക്കി നിൽക്കെ അദ്ദേഹം എന്ത് ചെയ്തു? ജ്യേഷ്ഠനെ ഏൽപ്പിച്ചു. അങ്ങേക്ക് ശിരോരത്നമൊന്നും വേണ്ട. ആരെ ഏൽപ്പിച്ചു? ജ്യേഷ്ഠനെ ഏൽപ്പിച്ചു. ഈ സ്ത്രീ ഗോപസ്ത്രീകളെല്ലാം നിൽക്കുന്ന സമയത്ത് ഇവന്റെ ധനം പിടിച്ചിട്ട് ആർക്ക് കൊടുത്തു? ജ്യേഷ്ഠന് കൊടുത്തു. ഇതാണ് എവിടെ സംഭവിക്കുന്നത്? കംസന്റെ നാട്ടിൽ ഏറ്റവും പീഡിപ്പിക്കുന്ന ലോക സ്ഥലത്ത് നടന്ന സംഭവങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. കൂടുതൽ വ്യാഖ്യാനങ്ങളൊന്നും ആവശ്യമില്ല. വേദവ്യാസൻ എന്താണോ മനസ്സിൽ കാണുന്നത് എന്നത് ഓരോ ആൾക്കും ബുദ്ധിയുണ്ട്, അവരവരുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് വ്യാഖ്യാനിക്കാവുന്നതേ ഉള്ളൂ. വേദവ്യാസൻ ഇങ്ങനെയാണ് പറഞ്ഞ് വെച്ചിരിക്കുന്നത്.